നമ്മുടെ സർവകലകളുടെയും സർവചരാചരങ്ങളുടെയും പ്രഭുവായി അല്ലെങ്കിൽ നാഥനായി നമ്മൾ കാണുന്നത് എന്താണ്? പരമശിവനെയാണ് അല്ലേ? അപ്പോൾ പരമശിവന്റെ ഒരു നടരാജ വിഗ്രഹം അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ പോസ്റ്ററിനെ ബേസുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് കേൾക്കണം. എന്താണ് ഈ കലയുടെ പ്രഭുവായ ആ നടരാജ വിഗ്രഹത്തെ നമ്മൾ എടുത്തിരിക്കുന്നത്, അതിന്റെ അർത്ഥം എന്താണ് എന്നൊന്ന് നമുക്ക് മനസ്സിലാക്കാം.
സർവകലകളുടെയും അധിപനായി നാം നടരാജനെ കാണുന്നു. നാലു ഹസ്തങ്ങളിലായി സൃഷ്ടി, സ്ഥിതി, സംരക്ഷണ, സംഹാര തലങ്ങളും. ചവിട്ടി നിൽക്കുന്ന പാദം തിന്മയെ അടിയറവ് പറയിക്കലും ഉയർത്തിയ പാദം മോക്ഷവുമാകുന്നു. ഈ ബിംബം നിൽക്കുന്നത് ശക്തിപീഠ അടിസ്ഥാനമായ കാലചക്രത്തിനുള്ളിലും.
നടരാജ വിഗ്രഹത്തിന്റെ പുറകിൽ, അതായത് പരമശിവന്റെ പുറകു വശത്തായിട്ട് രണ്ട് ഹസ്തങ്ങളിൽ കൊടുത്തിരിക്കുന്ന ഡമരു അല്ലേ? ആ ഡമരുവും ഇപ്പുറത്ത് അഗ്നിയും കൊടുത്തിരിക്കുന്നു. ഒന്ന് കാണിച്ചേ മീനാക്ഷി മോള്. ഡമരു, അപ്പുറം അഗ്നി. അപ്പൊ ഇതെന്താണ് മോളെ?
ഇത് സൃഷ്ടി ഡമരു, ഇത് സംഹാരം.
ആ യെസ്. അപ്പോൾ എന്താണ്? കൈ താഴ്ത്തിക്കോ. ഡമരു ശബ്ദം അല്ലെ, തുടക്കം, ചലനം എന്ന് പറയാം. അത് സൃഷ്ടിയെയാണ് കാട്ടുന്നത്. അന്ത്യമായി, അവസാനമായി, സംഹാരമായി കാട്ടുന്ന ലെഫ്റ്റ് സൈഡില് അഗ്നിയെയാണ് കാട്ടുന്നത്.